അമ്മാമ്മേ, ഞാൻ മുടി അഴിച്ചിടണോ അതോ കെട്ടിവെക്കണോ?
അഴിച്ചിടുന്നതാണ് നല്ലത്.
ലീലമ്മാൻ്റെ മോളും വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
ആര് ഡെയ്സിയോ? കണ്ടിട്ട് കുറേ നാളായല്ലോ.
എത്ര നേരമായി നീ പോയിട്ട്? നീ വരുന്നുണ്ടാ?
ദേ വരുവാ.
ഞങ്ങള് പോവാ.
അമ്മാമ്മേ പോയിട്ട് വരാം.
അമ്മ, ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതായിരുന്നേ.
എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും ഇവിടെ വേണ്ട.
അമ്മ അങ്ങനെ പറയല്ലോ, ഒന്ന് മേടിച്ചില്ല, ഇതൊക്കെ ഒന്ന് നോക്ക്.
മോള് പോയിട്ട് പിന്നൊരു ദിവസം ഇപ്പം ഇവിടെ ആരുമില്ല.
ആരുമില്ലെങ്കിൽ എന്താ അമ്മേ, ചുമ്മാ നോക്കിയാൽ മതിയെന്നേ.
എൻ്റെ പൈസയൊന്നുമില്ല കേട്ടോ.
അത് കുഴപ്പമില്ല അമ്മ, ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുറച്ച് പ്രൊഡക്റ്റ് ആണ്. ആദ്യം നോക്ക്, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതിയെന്നേ. അതിനു മുന്നേ കുറച്ച് കുടിക്കാൻ വെള്ളം തരാമോ?
മോള് ഇരിക്കില്ല. നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നല്ലേ? മോക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
അതൊക്കെ ഈ ഓട്ടത്തിനിടയ്ക്ക് കണക്കാ അമ്മ, അതൊക്കെ എങ്ങനെയെങ്കിലും നടന്നു പോക്കോളൂ.
പൊക്കോളൂന്നൊക്കെ ഇപ്പൊ പറയും, പ്രായമാകുമ്പോഴാണ് അറിയാൻ പോണത്.
അമ്മ ഇതാ അമ്മ ഞങ്ങളുടെ പ്രൊഡക്റ്റ്. മാർക്കറ്റ് പ്രൈസ് 160 രൂപയാണേ. അമ്മ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് 110 രൂപ തന്നാൽ മതി.
110 ആണെങ്കിലും 10 ആണെങ്കിലും എൻ്റെ കയ്യിൽ വേണ്ടേ?
അത് കുഴപ്പമില്ല അമ്മ, ഞാൻ ചുമ്മാ കാണിച്ചെന്നേ ഉള്ളേ. അമ്മ എന്താ കിടക്കുമായിരുന്നോ?
അല്ലാണ്ട് ഈ വീട്ടിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഒന്നെങ്കിൽ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ മരുന്ന് കഴിക്കും.
ഒന്നോർത്താ അതല്ലേ അമ്മ നല്ലത്. അമ്മയ്ക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ലേ?
മോള് ജോലിക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്?
എൻ്റെ കാര്യങ്ങൾക്ക് മറ്റുള്ള ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഈ കാലഘട്ടത്തിൽ ജോലിയില്ലാണ്ട് പറ്റില്ല.
ഈ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിലും പെൺപിള്ളേർക്ക് ഒരു ജോലി ആവശ്യമാണ്.
അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ടീച്ചറായിരുന്നു.
ഹാ, ടീച്ചറായിരുന്നോ? റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി?
ഒരുപാട് കാലമായി, വലിയ ഓർമ്മയില്ല.
എന്നാ അമ്മ കിടന്നോ, എനിക്ക് ഉറങ്ങാൻ സമയമായി. ഞാൻ എപ്പോഴെങ്കിലും ഇതുവഴി വരുമ്പോൾ കയറാം.
എനിക്കൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ മോളെ.
അത് കുഴപ്പമില്ല അമ്മ. അമ്മയോട് സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. കുറേയായി ഇതുപോലെയൊക്കെ ആരോട് സംസാരിച്ചിട്ട്.
ഞാനും കുറേയായി സംസാരിച്ചിട്ട്.
എന്നാ ഞാൻ ഇറങ്ങും അമ്മ.
മോളെ, മോടെ പേരെന്തുവാ?
ആൻമേരി. ഹാ, ടീച്ചറായിരുന്നോ? റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി?
അന്ന, നീ നാളെ തൊട്ട് ജോലിക്ക് പോകണ്ട.
എനിക്ക് ജോലിക്ക് പോണം, ഞാൻ പോകും.
നീ വേലക്ക് പോയിട്ട് എന്റെ ഗതികേടൊന്നും എനിക്കും എൻ്റെ കുടുംബത്തിനും വന്നിട്ടില്ല.
ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് വീട്ടിൽ ഇരിക്കാനല്ല, എനിക്ക് ജോലിക്ക് പോണം.